ഇരുത്തല മൂർച്ചയുള്ള കുറച്ച് മരുന്നുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറേ ആളുകൾ ബി പിക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് ടെൽമിസാർട്ടൻ, ഓൾമിസാർട്ടൻ, ലോസാർട്ടൻ, കാൻഡിസാർട്ടൻ. ഈ മരുന്നുകളും കുറേ ആളുകൾ ബ്ലഡ് ഷുഗറിന് വേണ്ടി, ഹൈ ബ്ലഡ് ഷുഗറിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡപ്പാഗ്ലിഫ്ലോസിൻ, എംപാഗ്ലിഫ്ലോസിൻ എന്നീ മരുന്നുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ മരുന്നുകൾ ആക്ച്വലി ബി പിക്കും ഷുഗറിനും വേണ്ടി മാത്രമുള്ളതല്ല. ഇത് ഹാർട്ടിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും, കിഡ്നീനെയും പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾ സിക്കായിരിക്കുന്ന ദിവസം, സിക്ക് ഡേയ്സിൽ, അതായത് നല്ല കടുത്ത പനി, ഛർദില്, വയറ്റിളക്കം, മേജർ ഇൻഫെക്ഷൻസ്, അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ മരുന്നുകൾ കഴിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ മരുന്നുകളെ സിക്ക് ഡേ മെഡിക്കേഷൻസ് എന്ന് പറയും. ഈ സിക്കായിട്ടിരിക്കുന്ന ദിവസം ഈ മരുന്ന് പേഷ്യൻസ് തന്നെ മനസ്സിലാക്കി നിർത്തണം. അത് നമ്മൾ എല്ലാ പ്രാവശ്യവും ഒ പിയിൽ ചെന്ന് പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. സിക്കായിട്ടിരിക്കുന്ന ദിവസങ്ങളിൽ ഈ മരുന്ന് നിർത്തുക. നിർത്തിയില്ലെങ്കിൽ കിഡ്നിക്ക് ദോഷം ചെയ്യാം, പെട്ടെന്ന് ക്രിയാറ്റിനിൻ കൂടാം, ഡയാലിസിസിലേക്ക് വരെ പോയ കേസുകളുണ്ട്. ഈ മരുന്നുകൾ കിഡ്നീനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. പക്ഷേ സിക്ക് ഡേയ്സിൽ, നല്ല മെ ചെറിയ ചെറിയ ജലദോഷ പനിയോ തുമ്മലോ ഒന്നുമല്ല, മേജർ സിക്നസ് ഉള്ള ദിവസം ഈ മരുന്ന് ഉപയോഗിച്ചാൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാകാം. ഈ മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടാകാം, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ കഴിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് കഴിക്കുന്നുണ്ടാകാം. എല്ലാവർക്കിലേക്കും ഷെയർ ചെയ്യുക.